കഴിഞ്ഞ ദിവസം രാത്രി ഒരു സ്റ്റാഫ് ഇങ്ങനെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എന്നെ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചത്. പണ്ടെന്നോ ഞാനിട്ടൊരു പോസ്റ്റിന് ആരോ വാട്സപ്പിലിട്ട ഒരു കമൻ്റാണ്, അത്യാവശ്യം എന്നെ പരിഹസിക്കുന്ന രീതിയിലുള്ളൊരു കമൻ്റാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു പോസ്റ്റ് കമൻറ്റ് കൂടി ഇടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും നിങ്ങൾ കേൾക്കിയെന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തിൽ എന്ത് നൽകും, എനിക്ക് എന്ത് ഗുണം നൽകും? പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്യില്ല. പിന്നെ എന്തിനാ നീ എനിക്കത് ഇട്ട് തരേണ്ടത്? ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഈ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും മനുഷ്യന്മാർ പറഞ്ഞൊരു വാക്കോ ഇതോ എനിക്കിട്ട് തന്നിട്ട് എൻ്റെ അറ്റൻഷനിലേക്ക് അത് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ഒന്നുമില്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ നോർമലായിട്ട് പല കാര്യങ്ങളും ചിന്തിക്കും, അസൂയയുടെയും പരസ്പര വിദ്വേഷത്തിൻ്റെയും മറ്റു അങ്ങോട്ട് എമോഷണലായിട്ട് മറ്റുള്ള ആക്രമണ ഭാവത്തോടെയൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും. ഈ ചിന്തിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും വേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഈ മനുഷ്യൻ തന്നെയാണോ ഇങ്ങനെ ചിന്തിച്ചതെന്ന് തോന്നിപ്പോകും. പലപ്പോഴും നമ്മൾ തലയിൽ ഉദിക്കുന്ന ഈ ചിന്തകളെ അതേപടി പ്രതിഷ്ഠിക്കാനുള്ള കുറെ ഇടങ്ങളാണ് പലപ്പോഴും നമുക്ക് സോഷ്യൽ മീഡിയ എന്നുള്ളത്. പലപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്ന പല കണ്ടന്റ്സും, നമ്മൾ ബോധപൂർവം ചെയ്യുന്ന പല കണ്ടന്റ്സിനെ കുറിച്ചും പല വ്യക്തികളും ഇടുന്ന റെസ്പോൺസ്, പ്രതികരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം അവരുടെ തലയിൽ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർ ആ സിറ്റുവേഷനെ കുറിച്ച് അവർ കൊടുക്കുന്ന വ്യാഖ്യാനത്തിനനുസരിച്ച് ഇടുന്ന ഒന്നായിരിക്കും. അത് നമ്മളുമായിട്ട് അതിന് ഒരു ബന്ധവും ഉണ്ടാവില്ല. ആ നമ്മൾക്കറിയാം നമ്മൾ എന്തിനു വേണ്ടി അത് ഇട്ടത് എന്നുള്ളത് നമുക്കറിയുന്ന സ്ഥിതിക്ക് അത് കേട്ടിട്ട് വെറുതെ നമ്മൾ തല പുണ്ണാക്കേണ്ട ഒരാവശ്യവുമില്ല. പലപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഉപകാരം കിട്ടുന്ന ഒരു അറിവ് ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മൾക്ക് തരുന്ന ഒരു മൾട്ടി വൈറ്റമിൻസും മിനറൽസും എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനും നമ്മുടെ മാനസിക ആരോഗ്യത്തിനും നമ്മുടെ സ്പിരിച്വൽ ആരോഗ്യത്തിനൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. പക്ഷെ പരസ്പരം കുറ്റപ്പെടുത്തുകയും അവരുടെ സാഹചര്യത്തിനനുസരിച്ച് അവർ തന്നെ വായിച്ചെടുത്ത വീഴ്ചകളൊക്കെ ഇട്ട് തരുന്ന കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ നിക്ഷേപിച്ച മാലിന്യ വസ്തുക്കളാണ്, വിസർജ്യ വസ്തുക്കളാണ്, അല്ലെങ്കിൽ അവർ വൊമിറ്റ് ചെയ്ത വസ്തുക്കളാണ്. അതെടുത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും അസ്വസ്ഥത ഉണ്ടാകുക? അതേ അസ്വസ്ഥത ഉണ്ടാകുക. നോർമലായിട്ടുള്ള ഒരു മനുഷ്യന്റെ പ്രതികരണത്തിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ പരസ്പരം കുറ്റപ്പെടുത്താത്തതായിരിക്കും. പരസ്പരം സ്വന്തത്തിനൊരു വിശ്വാസം ഉണ്ടെങ്കിലും അതിനെതിരായ മറ്റൊന്ന് കേട്ടാൽ പോലും അതിനെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരിക്കും ഉണ്ടാവുക. ഞാൻ ആ സഹോദരി വീണ്ടും എന്നോട് രാവിലെ ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് കമന്റ് ഇട്ടിട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട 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 വേണ്ട, ആ കമന്റ് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
എന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും ചിന്തിക്കണം. പിന്നെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ എന്നോ കാലത്തിട്ടൊരു കമന്റ് പോലും ഇന്ന് നമ്മൾ അറ്റൻഷനിലേക്ക് വരുമ്പം അതിനെ ഒരു പ്രസന്റ് ടെൻസിലെ റിയാലിറ്റി ആയിട്ടാണ് നമ്മുടെ മനസ്സ് വ്യാഖ്യാനിക്കുക. അതായത് ഈ നിമിഷം ഇപ്പോൾ അരങ്ങേറുന്ന ഒരു സംഭവമായിട്ടാണ്. ഇപ്പൊ 10 വർഷം മുമ്പ് നിങ്ങളെ പേര് പറഞ്ഞൊരു തെറി ഒരാളിപ്പൊ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരികയാണെങ്കിൽ ആ തെറിയെ നിങ്ങളെ മനസ്സ് വ്യാഖ്യാനിക്കുന്നത് എന്തായിരിക്കും? ഇപ്പോൾ അരങ്ങേറുന്ന ഒരു സംഭവമായിട്ടാണ് വ്യാഖ്യാനിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം പോസ്റ്റുകളൊക്കെ നെവർ മൈൻഡ് ആക്കാൻ പറ്റണം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മറ്റുള്ളവരുടെ വിസർജ്യ വസ്തുക്കളെ വിസർജ്യ വസ്തുക്കളായിട്ട് കാണാൻ പറ്റണം. നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് ലഭിക്കുകയാണെങ്കിൽ ആ ഫീഡ്ബാക്ക് എടുക്കണം. ഇനി എന്താണെങ്കിലും, ഇനി നിങ്ങൾ ഒരു ന്യൂസ് കാണുക എന്ന് വെക്കുക. ആ ന്യൂസ് കാണുമ്പോഴും നിങ്ങൾ സ്വയം ചോദിക്കണം, ഈ ന്യൂസ് ഡെയിലി കണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്കെന്ത് ഉപകാരമുള്ളത് എന്ന് ചിന്തിക്കണം. പലപ്പോഴും ഇൻഫർമേഷൻ ഓവർലോഡ് നമ്മളെ ബ്രെയിനിനെ അസ്വസ്ഥമാക്കും, നമ്മളെ മനസ്സിനെ അസ്വസ്ഥമാക്കും. അതിന്റെ ഒരു ദിവസത്തെ സമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലോട്ടൊന്നും നിങ്ങൾ അറ്റൻഷനിലേക്ക് കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സ് ഒരു സാഹചര്യം കൊണ്ടും അസ്വസ്ഥമാകുന്ന ഇടം ആവാൻ പാടില്ല. നിങ്ങൾ ചോദിക്കുക, എന്ത് ഉപകാരം എനിക്കുള്ളത് എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുക. ഇത് സോക്രട്ടീസ് പണ്ട് പഠിപ്പിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. സോക്രട്ടീസ് ക്വസ്റ്റ്യൻ എന്നാണ് ഇതിന് പറയുന്നത്. Okay, be healthy, bye.